കൈരളി ടി വിയിലെ J B Junction എന്ന പരിപാടിയിലൂടെ താരങ്ങളോട് വിവാദമായ സംഭവങ്ങളെ പറ്റി ചോദിച്ചാണ് മാധ്യമ പ്രവർത്തകനും അവതാരകനുമായ John Brittas ശ്രദ്ധേയനാവുന്നത്. താരങ്ങളെ കംഫർട്ട് ആക്കാറുണ്ടെങ്കിലും അവരോട് അസുഖകരമായ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ടെന്ന് തുറന്നു പറയുകയാണ് താരമിപ്പോൾ. താൻ ചോദിച്ച ചോദ്യങ്ങളിൽ അസ്വസ്ഥരായ ഓരോ താരങ്ങളെയും എണ്ണിപ്പറഞ്ഞാണ് ബ്രിട്ടാസ് സംസാരിക്കുന്നത്. താനുമായി സംഭാഷണം നടത്തിയതിൽ നടി Sheela യ്ക്ക് മാത്രം ചില അസ്വസ്ഥതകൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് ബ്രിട്ടാസ് ഇപ്പോൾ പറയുന്നത്. അതുപോലെ പൃഥ്വിരാജും സുപ്രിയ മേനോനും തമ്മിലുള്ള അഭിമുഖം ട്രോളായി മാറിയതിനെ പറ്റിയും ബ്രിട്ടാസ് പറയുന്നുണ്ട്. വിവാദങ്ങൾ ഉണ്ടാക്കുന്ന താരങ്ങളെ മാത്രമല്ല തന്റെ ഷോയിലേക്ക് വിളിക്കാറുള്ളത്. താൻ അങ്ങനെ ചെയ്യാത്തതായിട്ടുള്ളത് ചിലപ്പോൾ Mammootty യൊക്കെ ആയിരിക്കും. പുള്ളിയെ ചെയ്യുന്നതിന് ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ് ഇതുവരെ ചെയ്യാത്തത്. അതേസമയം J B Junction അല്ലാതൊരു പരിപാടിയിൽ മൻമോഹൻ സിംഗിനെ വരെ ഇന്റർവ്യൂ ചെയ്തിട്ടുമുണ്ട്. തന്റെ പ്രോഗ്രാമിൽ വാക്കു തർക്കങ്ങളൊന്നും താരങ്ങളുമായി ഉണ്ടായിട്ടില്ല. പിന്നെ നടി Sheela യുമായി സംസാരിച്ചപ്പോൾ അവർ കുറച്ച് അസ്വസ്ഥയായിട്ടുണ്ട്. പ്രേം നസീറുമായുള്ള Sheela യുടെ ബന്ധത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴായിരുന്നു അവർ അസ്വസ്ഥയായത്. അതിനുശേഷം പുള്ളിക്കാരി എന്നെ ചോദ്യം ചെയ്തു തുടങ്ങി. തന്റെ കയ്യിൽ നിന്നും പേന വാങ്ങി തിരിച്ച് ചോദ്യങ്ങൾ ചോദിച്ചുവെന്നും ചെറിയ വാക്കുതർക്കമുണ്ടായെങ്കിലും അതിലൊക്കെ നർമ്മവും സ്നേഹവും ഒക്കെ കലർത്തിയിട്ടാണ് എന്നും എല്ലാവരെയും കംഫർട്ടബിളായി നിർത്തുന്നതാണ് തന്റെ രീതിയെന്നും ബ്രിട്ടാസ് പറയുന്നു. ആരെയും ബുദ്ധിമുട്ടിക്കാറില്ല, എന്നാൽ അസുഖകരമായ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊന്നും തന്റെ ചോദ്യങ്ങളല്ല എന്നും സമൂഹത്തിൽ ആരെങ്കിലുമൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ളതാണ് എന്നും താരങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചോദിക്കാറുള്ളൂ എന്നും അത്തരത്തിലുള്ള ചോദ്യങ്ങൾ വിട്ടുകളഞ്ഞാലാണ് ആളുകൾ ചോദിക്കുക എന്നും ബ്രിട്ടാസ് പറയുന്നു. മോഹൻലാലുമായി സംസാരിച്ചപ്പോൾ ശ്രീനിവാസനുമായിട്ടുള്ള പ്രശ്നത്തെക്കുറിച്ചും അവരുടെ സിനിമയെ പറ്റിയുമൊക്കെ ചോദിച്ചിരുന്നു. എന്നാൽ താൻ അതൊക്കെ ചോദിച്ചില്ലായിരുന്നുവെങ്കിൽ ആളുകൾ അതിനെപ്പറ്റി പറയുമായിരുന്നു. ആ ചോദ്യത്തിനും മോഹൻലാൽ പറഞ്ഞ മറുപടിക്കും വളരെ പ്രസക്തിയുണ്ട്. അതുകൊണ്ടാണ് അതൊരു ട്രോളായി മാറിയത്. അതുപോലെ പൃഥ്വിരാജിന്റെ അഭിമുഖത്തെക്കുറിച്ചും ട്രോളുകൾ വന്നിട്ടുണ്ട്. അത് വളരെ ലളിതമായി ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ട് നടത്തിയൊരു അഭിമുഖമായിരുന്നു. അതിനുശേഷം പൃഥ്വിരാജിന്റെയും സുപ്രിയയുടെയും ഇംഗ്ലീഷിനെ കുറിച്ചൊക്കെ ട്രോളുകൾ വന്നിട്ടുണ്ട്. പൃഥ്വി സുപ്രിയ വിവാഹം വലിയ വാർത്തയായിരുന്നു. അധികം ആരെയും വിളിക്കാതെ വളരെ പെട്ടെന്നാണ് ഇരുവരും വിവാഹിതരായത്. അതുമായി പത്രങ്ങളിൽ വന്ന വാർത്ത കൂടി ആസ്പദമാക്കിയാണ് താൻ അന്ന് ചോദിച്ചിരുന്നത്. എന്നാൽ ആ അഭിമുഖം വൈറലായതിനു ശേഷം തനിക്കും പൃഥ്വിരാജിനും സുപ്രിയയ്ക്കുമൊക്കെ വിമർശനമുണ്ടായി. തെന്നിന്ത്യയിൽ ഇംഗ്ലീഷ് പറയാൻ അറിയുന്ന ഒരു നടൻ പൃഥ്വിരാജ് മാത്രമാണെന്ന തരത്തിലൊക്കെ സുപ്രിയ പറഞ്ഞിരുന്നു. പക്ഷേ അവർ വേറൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. അതൊക്കെ പലരും ട്രോളാക്കി മാറ്റി. ആ അഭിമുഖത്തിന് ശേഷം എന്തെങ്കിലും ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാമെന്ന് താൻ പൃഥ്വിരാജിനോട് പറഞ്ഞിരുന്നു. എന്നാൽ പറഞ്ഞതൊക്കെ പറഞ്ഞതാണ്, മാറ്റേണ്ടതില്ല എന്നായിരുന്നു പൃഥ്വിയുടെ അഭിപ്രായം. താരങ്ങളുടെ വ്യക്തി ജീവിതത്തിലേക്ക് മറ്റുമുള്ള ഒരു തരത്തിലുള്ള കടന്നുകയറ്റമാണ് J B Junction എന്ന പരിപാടിയെങ്കിലും നിരവധി താരങ്ങളാണ് ഇതിൽ പങ്കെടുത്തിട്ടുള്ളത്. സമൂഹത്തിൽ ചർച്ചയായിട്ടുള്ള വിവാദ താരങ്ങൾ തന്നെയാണ് ഇതിൽ കൂടുതൽ പങ്കെടുത്തിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.